ലോക മലയാളികൾ മുഴുവൻ ഉറ്റുനോക്കുന്നത് പാലക്കാട് നിയോജക മണ്ഡലത്തിലെ കണ്ണാടിയിലെയും മാത്തൂരിലെയും പിരായിരിലെയും പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെയും ജനാധിപത്യ വിശ്വാസികളുടെ വിരൽത്തുമ്പിലേക്കാണ്. അവരുടെ മുഴുവൻ പ്രതിഷേധവും പാലക്കാടുകാർ രേഖപ്പെടുത്തുമെന്ന പ്രതീക്ഷയിലാണ് ലോക മലയാളികൾ ഈ തെരഞ്ഞെടുപ്പിനെ ഉറ്റുനോക്കുന്നത്. രാജ്യവും സംസ്ഥാനവും ഭരിക്കുന്ന വർഗീയ ഫാസിസ്റ്റുകളും വർഗ ഫാസിസ്റ്റുകളും അവർക്കൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ലോക മലയാളികളുടെ ആഗ്രഹത്തിന്റെ പ്രതിഫലനം 20-ാം തീയതി പോളിംഗ് ബൂത്തിനകത്തേക്ക് പോകുന്ന ഓരോ പാലക്കാടിലെ വോട്ടറും അത് രേഖപ്പെടുത്തണമെന്ന അഭ്യർത്ഥനയാണ് ലോകത്തെ മുഴുവൻ മലയാളികൾക്കുമുള്ളത്. ഇവിടെ പോരാട്ടം ഭരണകൂട ഭീകരതയ്ക്കെതിരെയാണ്. ഒരു വശത്ത് BJP നിൽക്കുന്നു, മറുവശത്ത് CPM നിൽക്കുന്നു. പ്രിയപ്പെട്ട ബഹുമാന്യനായ CP John sir ഇവിടെ പറഞ്ഞ് അവസാനിപ്പിച്ചത് CPIM ഇവിടെ അപ്രസക്തമാണ്. കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പിലും കേവലം 36,000-ഉം 34,000-ഉം ശേഷം 32,000-ഉം മാത്രം വോട്ട് പിടിച്ച CPM, അവരുടെ ഏറ്റവും വലിയ നേതാവ് ഇവിടെ രംഗത്തിറങ്ങിയിട്ട് പോലും അവരുടെ പാർട്ടി വോട്ട് പോലും അടിസ്ഥാനപരമായി നിലനിർത്താൻ അവർക്ക് സാധിക്കാത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പോരാട്ട ചരിത്രം കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകളിലും ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികൾ കണ്ടിട്ടുണ്ട്. അവിടെയാണ് ഈ പാലക്കാട്ടുകാരൻ കൂടിയായ ശ്രീ AK ബാലൻ, അദ്ദേഹം കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനകത്ത് പാർട്ടി മീറ്റിംഗിനകത്ത് പറഞ്ഞതുപോലെ സഖാക്കളെ വോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഇനി നമുക്ക് നമ്മുടെ ചിഹ്നം അത് ജനങ്ങളെ കാണിക്കാൻ പറ്റാതെ വരും, അത് ചിലപ്പോൾ മറ്റു പലതുമാകും. ഞാനിവിടെ ഒരു UDFന്റെ ഒരു വലിയ പൊതുയോഗമായതുകൊണ്ട് അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. മറ്റു പലതുമായി പോകും എന്ന് AK ബാലൻ ഭയന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് പാലക്കാടിലെ ഇടതുപക്ഷത്തിന്റെ ചിഹ്നം കാണുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്നത്. ഒരു സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കാൻ CPM ഭയന്നു തുടങ്ങിയിരിക്കുന്നു. എന്താ ഭയപ്പാട്? പാർട്ടി ചിഹ്നം നൽകി പാർട്ടിയിൽ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ പാർട്ടിക്ക് കെട്ടിവച്ച പൈസ ഈ മണ്ഡലത്തിൽ നിലനിർത്താൻ സാധിക്കില്ല എന്ന രാഷ്ട്രീയ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാഷ്ട്രീയ രംഗത്ത് ഒരു പുതിയ പരീക്ഷണത്തിന് പാലക്കാടിലെ CPM നേതൃത്വം ഇവിടെ തയ്യാറായിരിക്കുന്നത്. ആ രാഷ്ട്രീയം CPIM പ്രവർത്തകർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അവിടെയാണ് പാലക്കാടിലെ ഒരു മുനിസിപ്പൽ കൗൺസിലർ പരസ്യമായി പ്രതികരിച്ച് ഒരു ദിവസക്കാലം മുഴുവൻ അദ്ദേഹം പാർട്ടിയോട് പിണങ്ങി മാറി നിൽക്കാൻ തയ്യാറായത് ആ രാഷ്ട്രീയ ബോധ്യം ഉൾക്കൊണ്ടതുകൊണ്ടാണ്.
CPIM-ന് ഈ പാലക്കാട് നിയോജക മണ്ഡലത്തിനകത്തൊരു രാഷ്ട്രീയ പ്രസക്തി ഇല്ല, രാഷ്ട്രീയ പ്രസക്തി നഷ്ടപ്പെട്ടു എന്ന ബോധ്യം മറ്റാരെക്കാളും CPIM-ന്റെ പ്രവർത്തകർക്കുണ്ട്. ആയിരക്കണക്കിന് CPIM പ്രവർത്തകർ ഈ തെരഞ്ഞെടുപ്പിനകത്ത് വോട്ട് ചെയ്യാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. അത് ഐക്യ ജനാധിപത്യ മുന്നണിക്കാണ്. അത് UDF-ന്റെ സ്ഥാനാർത്ഥി ശ്രീമാൻ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അവർക്കൊരു ബോധ്യമുണ്ട്, ഇവിടെ BJP ഒരു തരത്തിലും ഒരു വോട്ടിന്റെ മുന്നേറ്റം പോലും ഉണ്ടാക്കരുത്, ഒരു പ്രതീക്ഷ പോലും ഈ മണ്ഡലത്തിനകത്ത് BJPക്ക് ഉണ്ടാകരുത് എന്ന രാഷ്ട്രീയപരമായ നിർബന്ധ ബുദ്ധി അത് ഈ നാട്ടിലെ CPIM-ന്റെ പ്രവർത്തകർക്കുണ്ട്. BJPക്കെതിരെയുള്ള പോരാട്ടം ഏറ്റവും ഒടുവിൽ ജോണേട്ടൻ ഇവിടെ പറഞ്ഞവസാനിപ്പിച്ചു. ഇന്ത്യയുടെ ഭൂപടത്തിനകത്ത് കേരളമില്ല, വയനാടില്ല എന്ന ചിന്തയിൽ മുന്നോട്ട് പോകുന്നവർക്കുള്ള രാഷ്ട്രീയ തിരിച്ചടി ഈ പാലക്കാട് മണ്ഡലത്തിനകത്തുണ്ടാകും. ഇന്നും തിരിച്ചു കിട്ടാത്ത, ഇന്നും എവിടെയാണെന്നറിയാത്ത നിരവധിയായ മൃതദേഹങ്ങളുടെ ആ മൃതദേഹങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഉറ്റവരുടെ പ്രാർത്ഥനയുണ്ടല്ലോ. നട്ടെല്ല് തകർന്നു കിടന്നൊരു രോഗിയുടെ അടുത്ത് പോയി വെളുക്കച്ചിരിച്ച് ഫോട്ടോ എടുത്ത് രാജ്യത്ത് കടന്നുപോയ പ്രധാനമന്ത്രി, ഒരനാഥ പെൺകുട്ടിയെ ചേർത്ത് പിടിച്ച് കളിപ്പിച്ച് ആശ്വസിപ്പിച്ച് ഗീർവാണം പറഞ്ഞ് കടന്നുപോയ പ്രധാനമന്ത്രി, ഈ രാജ്യത്ത് ആ പ്രധാനമന്ത്രിയും ആ ഭരണകൂടവും ഈ രാജ്യത്തോടും ഈ നാടിനോടും കാണിക്കുന്ന അവഗണനയും ഈ രാജ്യത്തവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വർഗീയ വിധ്വംസക വിഘടനവാദ പ്രവർത്തനങ്ങളും ഈ രാജ്യം തിരിച്ചറിയും. ഇവരെങ്ങനെയാണ് ഈ നാടിനെ മുന്നോട്ട് കൊണ്ടുപോവുക? 11 വർഷക്കാലത്തെ ഭരണപരാജയം ഇവിടെ പറയേണ്ട കാര്യമില്ല. ഇന്ത്യ രാജ്യത്തെ ഒരു സംസ്ഥാനത്ത് കേവലം രണ്ട് ജനവിഭാഗങ്ങൾ തമ്മിലടിക്കുമ്പോ ഈ നിമിഷവും വർഗീയ കലാപം ഇങ്ങനെ ആളിക്കത്തുമ്പോ അവിടെ ഒന്ന് പോയി സാന്ത്വനിപ്പിക്കാനോ സമാധാനിപ്പിക്കാനോ ആ നാടിന്റെ വർഗീയ കലാപം അവസാനിപ്പിക്കാനോ സാധിക്കാത്ത BJPയുടെ ഭരണപരമായ പരാജയം ഈ രാജ്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ BJPക്ക് ഭരണം കിട്ടിയപ്പോ പാലക്കാട് മുനിസിപ്പൽ പരിസര പ്രദേശത്ത് ഈ നാട്ടിലെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധിയും പ്രയാസവും ഈ നാട് കാണുകയാണ്. ഇവര് പറയാണ് എന്തൊക്കെയോ സൃഷ്ടിക്കുമെന്ന്. ബഹുമാന്യനായ മുനിസിപ്പാലിറ്റിയെ നയിച്ച രാജേഷേട്ടൻ ഇവിടെയുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട MP Sreekandan, VK Sreekandan MP കൊടുത്ത് 2.5 കോടി രൂപ മുടക്കിയിട്ട് മനോഹരമായൊരു മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് നമ്മളെല്ലാവരും കാണുകയാണ്. അവിടെ പണി കഴിപ്പിച്ചിട്ട് അതൊന്ന് തുറന്നു കൊടുക്കാൻ സാധിക്കാത്തവർ എങ്ങനെയാണ് ഈ നാടിന്റെ വികസനത്തിനകത്ത് അവർക്ക് ഇടപെടാൻ കഴിയുക? ഭരണമുണ്ടായിട്ടും അധികാരമുണ്ടായിട്ടും ഒരു മുനിസിപ്പാലിറ്റിയുടെ എട്ടാവട്ടത്തെ ഭരണം പോലും നിയന്ത്രിക്കാൻ കഴിയാത്തവർ. ഒരു തവണ നേമത്തൊരവസരം കൊടുത്തപ്പോ ആ അവസരത്തെ ജനാധിപത്യ വിശ്വാസികൾ തിരുത്തിയത് ഈ കേരളത്തിൽ കണ്ടതാണ്.
ആ BJP ഇവിടെ വരില്ല എന്ന് ഉറപ്പിക്കേണ്ടത് BJPയുടെ പ്രവർത്തകരുടെയും ഉത്തരവാദിത്തമായി മാറിയിരിക്കുന്നു. അവരുടെ ആളുകൾക്ക് പോലും സ്വീകാര്യനല്ല. സന്ദീപ് വാര്യർ പറഞ്ഞു, എങ്ങനെ സ്വീകരിക്കും? ഒരേ കമ്മിറ്റിയിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു സഹപ്രവർത്തകന്റെ അമ്മ മരിച്ചപ്പോ ആ അമ്മ മരിച്ചെടുത്ത് പോയി ഒന്ന് ആശ്വസിപ്പിക്കാനോ ഒരു ഫോൺ കോൾ കൊണ്ട് പോലും സാന്ത്വനിപ്പിക്കാനോ കഴിയാത്ത ഒരാൾക്കെങ്ങനെ കണ്ണാടി ഗ്രാമപഞ്ചായത്തിലെ, മാത്തൂരിലെ പഞ്ചായത്തിലെ, പിരായിരി പഞ്ചായത്തിലെ സാധാരണക്കാരന്റെ പ്രയാസങ്ങളെ തിരിച്ചറിയാൻ സാധിക്കും? സഹപ്രവർത്തകൻ എത്രയോ കാലങ്ങളായി BJPയുടെ മുഖമായി ആ കേരളത്തിന്റെ രാഷ്ട്രീയ രംഗത്ത് തെരഞ്ഞു നിന്ന, BJPയുടെ നാവായി നിലനിന്ന ഈ പാലക്കാടിലെ ഷൊർണൂർ മണ്ഡലത്തിൽ, നിയമസഭാ മണ്ഡലത്തിൽ മത്സരിച്ച ഒരു നേതാവിന്റെ വീട്ടിനകത്ത് ആ ഒരു നേതാവിനെ, ഒരു മനുഷ്യനെ സംബന്ധിച്ച് ആ മനുഷ്യന്റെ ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത് മാതാപിതാക്കളുടെ അവരുടെ നഷ്ടമാണ്. ആ നഷ്ടത്തിൽ പോലും ഒന്ന് ആശ്വസിപ്പിക്കാൻ ഒരു ഫോൺ കോൾ കൊണ്ട് പോലും സാധിക്കാത്ത ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഈ പാലക്കാട് നിയോജക മണ്ഡലത്തിലെ സാധാരണക്കാരന്റെ വേദനകളെ അഡ്രസ് ചെയ്യാൻ പറ്റുക? അവിടെയാണ് സന്ദീപ് വാര്യർ ഉയർത്തിയ വലിയ വിഷയങ്ങൾ, സ്ഥാനാർത്ഥിയെക്കുറിച്ചും BJPയുടെ വിഘടനവാദ വിദ്വേഷ രാഷ്ട്രീയത്തെക്കുറിച്ചും ഉയർത്തിയ രാഷ്ട്രീയം ഇവിടെ പ്രസക്തമാവുന്നത്. അതിനപ്പുറത്തേക്ക് ഇടതുപക്ഷ രാഷ്ട്രീയം നമ്മൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എവിടെയാണ്, എന്തിനു വേണ്ടി ഇവർ പറയാണ് നന്മയുടെ രാഷ്ട്രീയമെന്ന് പറയുന്നു, ഇവർ പറയുന്നു മാനുഷിക മൂല്യങ്ങളുടെ രാഷ്ട്രീയമെന്ന് പറയുന്നു. എവിടെയാണ് ഈ കഴിഞ്ഞ 8 വർഷക്കാലം എന്താണ് ഈ നാടിനകത്ത് നടന്നത് എന്ന ബോധ്യം ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികൾക്കുണ്ട്. പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും ആകാംക്ഷപൂർവ്വം കാത്തിരുന്ന ബഹുമാന്യനായ നമ്മുടെ UDFന്റെ സ്ഥാനാർത്ഥിയുടെ പര്യടന പരിപാടി ഈ പാലക്കാട് നിയോജക മണ്ഡലത്തിന് മാത്രമല്ല, രാഷ്ട്രീയ ബോധ്യമുള്ള മുഴുവൻ മലയാളികളുടെ മനസ്സിലും ആവേശത്തിരകൾ ഉയർത്തിക്കൊണ്ട് കേരളത്തിന്റെ രാഷ്ട്രീയ രംഗത്ത് ഒരു പുതിയ നക്ഷത്രമായി ഉദിച്ചുയർന്ന, കേരളത്തിന്റെ രാഷ്ട്രീയ രംഗത്ത് വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തകനായി KSUവിന്റെ ഒരു സാധാരണ വിദ്യാർത്ഥി, കാത്തലിക് കോളേജിലെ, പത്തനംതിട്ട കോളേജിലെ ഒരു വിദ്യാർത്ഥിയായി, വിദ്യാർത്ഥി നേതാവായി, യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായി, യൂണിവേഴ്സിറ്റി യൂണിയന്റെ ഭാരവാഹിയായി, പ്രിയമുള്ളവരെ KSUവിന്റെ ബ്ലോക്ക് പ്രസിഡന്റായി, നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ അധ്യക്ഷനായി, ജില്ലാ കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയായി, പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റായി, അതോടൊപ്പം തന്നെ സംസ്ഥാന KSU കമ്മിറ്റിയുടെ ഊർജ്ജസ്വലനായ കാര്യദർശിയായി, ജനറൽ സെക്രട്ടറിയായി, തെരഞ്ഞെടുപ്പിലൂടെ, സംഘടനാ തെരഞ്ഞെടുപ്പിലൂടെ NSUവിന്റെ ദേശീയ കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയായി, ഈ രാജ്യത്തിന്റെ നിരവധി സംസ്ഥാനങ്ങളിൽ, മഹാരാഷ്ട്രയിൽ, തമിഴ്നാടിൽ, ഗോവയിൽ, അതുപോലെ തന്നെ ഉള്ള സംസ്ഥാനങ്ങളിൽ ഈ രാജ്യത്തിലെ ദേശീയ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ചുമതല വഹിച്ച് ഏറ്റവും ഉജ്ജ്വലനായ സംഘാടകനായി രാജ്യം മുഴുവൻ സഞ്ചരിച്ച് വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾക്ക് ഡൽഹിയിൽ ഉൾപ്പെടെ ഉജ്ജ്വലമായ നേതൃത്വം നൽകി രാജ്യത്ത് മോദിയുടെ പോലീസിന്റെ കിരാതമായ മർദ്ദനം ഏറ്റുവാങ്ങി ഡൽഹി പോലീസ് സ്റ്റേഷന്റെ ആ ഉള്ളിലകത്തേക്ക് കടന്നുപോയി ഉജ്ജ്വലമായി രാജ്യത്ത് ദേശീയ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ മുദ്രാവാക്യം മുഴക്കിയ കരുത്തനായ ഒരു വിദ്യാർത്ഥി നേതാവ്, ഊർജ്ജസ്വലനായ ഒരു വിദ്യാർത്ഥി നേതാവ്, കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയായി പ്രിയപ്പെട്ട പാലക്കാടിന്റെ MLA Shri Shafi Parambil കേരളത്തിലെ യുവജനങ്ങളെ നയിച്ചപ്പോൾ, യൂത്ത് കോൺഗ്രസിനെ നയിച്ചപ്പോൾ ആ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയിൽ കർമ്മനിരതനായ ജനറൽ സെക്രട്ടറിയായി സംസ്ഥാനം മുഴുവൻ ഓടി നടന്ന് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്തിയ യുവജന നേതാവ്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ കേരളത്തിന്റെ മാധ്യമ മുറികളിൽ, കേരളത്തിന്റെ തെരുവോരങ്ങളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും ഐക്യജനാധിപത്യ മുന്നണിയുടെയും നാവായി, ശബ്ദമായി, ജിഹ്വയായി ഉയർന്നു വന്ന് കേരളത്തിനകത്ത് ഇടതുപക്ഷവും സംഘപരിവാറും ഉയർത്തുന്ന എല്ലാ രാഷ്ട്രീയ നെറികേടുകൾക്കെതിരെയും പ്രതിരോധത്തിന്റെ കോട്ടമതിൽ ഉയർത്തിക്കൊണ്ട് ഈ സംസ്ഥാനത്തിനകത്ത് ഇടതുപക്ഷ നുണകളെ പൊളിച്ചടുക്കിയ പ്രിയപ്പെട്ട യുവജന നേതാവ്, നമുക്കൊക്കെ മുഖപരിചയമുള്ള, നമുക്കൊക്കെ ശബ്ദം പരിചയമുള്ള, നമ്മുടെ ഇടയിലൊക്കെ ഓടി നടന്ന് പ്രവർത്തിച്ച കഴിഞ്ഞ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ സംഘടനാ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തോടുകൂടി യുവജന രാഷ്ട്രീയ രംഗത്തെ നയിക്കാൻ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഊർജ്ജസ്വലനായ അധ്യക്ഷനായി കടന്നു വന്ന പ്രിയപ്പെട്ട ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ, പ്രിയമുള്ളവരെ, ഈ കിണാശ്ശേരിയുടെ ആവേശത്തേരിലേക്ക് ഇതാ കടന്നു വരുന്നു. നിറഞ്ഞ കയ്യടികളോടുകൂടി നമുക്ക് പ്രിയപ്പെട്ട സ്ഥാനാർത്ഥിയെ വരവേൽക്കാം. പ്രിയമുള്ളവരെ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.